Happy birthday to you. Happy birthday to you. Mwah, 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 mwah. Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday.
Go, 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 shorty. It's your birthday. We gon' party like it's your birthday.
Manju Poloru ഫാമിലിയുടെ സ്വന്തമായ അനുഗ്രഹീതനായ പാട്ടുകാരൻ, സംസാരിക്കുന്ന വാക്കുകളിൽ പോലും നിഷ്കളങ്കതയും കുസൃതിയും ഒളിപ്പിച്ചു വെച്ച് സംസാരിക്കുന്ന നമ്മുടെ സ്വന്തം വിപിന് സിവിക്ക് ഈ ദിവസം സാധാരണ ഒരു ജന്മദിനമല്ല. ജീവിതം പാടിക്കൊണ്ട് മുന്നേറുന്ന, സ്വപ്നങ്ങളെ സ്വരങ്ങളാക്കി മാറ്റുന്ന, ഓരോ പാട്ടിലും തൻ്റെ മനസ്സിൻ്റെ സത്യസന്ധത ചേർക്കുന്ന ഒരാളുടെ ദിനമാണ് ഇന്ന്. കഷ്ടതകൾ വന്നാലും പുഞ്ചിരി കൈവിടാതെ, വിജയം വന്നാലും വിനയം മറക്കാതെ, കൂട്ടുകാർക്ക് കരുത്തായി, ഫാമിലിക്ക് അഭിമാനമായി, നമ്മൾക്കൊക്കെയും സ്വന്തം ആളായി മാറിയൊരു പേര് വിപിൻ. നിന്റെ ശബ്ദം പോലെ തന്നെ നിന്റെ മനസ്സും ശുദ്ധമാണ്. അതുകൊണ്ടാവാം നീ പാടുമ്പോൾ അത് പാട്ടല്ല, ഒരു അനുഭവമാകുന്നത്. നീ സംസാരിക്കുമ്പോൾ അത് വാക്കുകളല്ല, ഒരു സ്നേഹമായി തീരുന്നത്. ഇനിയും ഒരുപാട് വേദികളും ഒരുപാട് വിജയങ്ങളും ഒരുപാട് ഹൃദയങ്ങൾ കീഴടക്കുന്ന നാളുകളും നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരട്ടെ. മഞ്ഞ് പോലൊരു ഫാമിലിയുടെ ഒരായിരം ജന്മദിന ആശംസകൾ.
മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്രനൊമ്പരം കാണാൻ മറന്നുപോയോ? മംഗളങ്ങളരുളും മഴ നീർ കണങ്ങളെ. സി വി, ഇന്ന് നിന്റെ ദിവസമാണ്. നിന്റെ ജീവിതം സന്തോഷവും സമാധാനവും വിജയവും നിറഞ്ഞതായിരിക്കട്ടെ. എപ്പോഴും ഇതേ ചിരിയോടെ ഇരിക്കാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. Happy birthday to you. Stay blessed.
Manju Poloru ഫാമിലിയിലെ എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ആ, ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം പാട്ടുകാരൻ, നമ്മുടെ സി വി, നമ്മുടെ വിപിന് ഒരായിരം ഹൃദയം നിറഞ്ഞ എൻ്റെ ജന്മദിന ആശംസകൾ.
Birthday see you, Mama.
Happy birthday, happy birthday ഡാ, ഹാപ്പി birthday ടു you കേട്ടോ. കൈതപ്പൂവിൻ കന്നിക്കുറുമ്പ് തൊട്ടു തൊട്ടില്ല, കണ്ണും കണ്ണും തേടിയുലഞ്ഞു മിണ്ടി മിണ്ടില്ല, മുല്ലാലേ വിരൽ മുറിഞ്ഞു, മനസ്സിൽ നിറയെ മനം മയക്കിയ മധുരനൊമ്പരം.
Dow, dow.
എല്ലാ ആശംസകളും കേട്ടോ.
ഹായ്, മഞ്ഞു ഫാമിലിയിലെ പാട്ടുകാരൻ, ജന്മദിനാശംസകൾ. ലോകം അറിയുന്നൊരു ഗായകനാവാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ ബിബിൻ. അപ്പോൾ ഒരിക്കൽ കൂടി ജന്മദിനാശംസകൾ.
കാർത്തിക നാൾ രാത്രിയിലും കൈക്കുമ്പിളിൽ വീണമുത്തേ, കൈ വളർന്നും മെയ് വളർന്നും കൺമണിയായി തീർന്നതല്ലേ. നിൻചിരിയും നിൻമൊഴിയും പുലരി നിലാവായി പൂത്തതല്ലേ. നിൻചിരിയും നിൻമൊഴിയും പുലരി നിലാവായി പൂത്തതല്ലേ. സുന്ദര, ഹാപ്പി birthday. ഒരുപാട് കാലം സന്തോഷത്തോടും സമാധാനത്തോടും ഐശ്വര്യത്തോടും ജീവിക്കാൻ പറ്റട്ടെ.
ഹായ്. ഇന്നേ ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന സുന്ദരനും സുമുഖനും ഗായകനും നമ്മുടെ ചങ്കും ചങ്കെടുപ്പുമായ നമ്മുടെ സീവിക്ക് ജന്മദിനത്തിൻ്റെ ഒരായിരം മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. Happy birthday to you.
Manju Poloru ഫാമിലിയുടെ അനുഗ്രഹീത ഗായകനും പഴൂൽപ്പാലത്തിൻ്റെ അടുത്തുള്ള ചീരക്കാരിയുടെ എല്ലാമെല്ലാമായ വിപിന് ഒരായിരം ജന്മദിനാശംസകൾ.
ഹാപ്പി birthday തകരപ്പാട്ടെ.
അപ്പോൾ happy birthday C V bro.
Happy birthday Bipin bro.
എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ല മുട്ടിലോറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താൻ്റെ ചേലുകാരാ. അപ്പോൾ നമസ്കാരം. നമ്മുടെ നല്ലൊരു ശുദ്ധ സംഗീതത്തിൻ്റെ ഗായകൻ ആയ നമ്മുടെ സി വി എന്ന് പറ സി വി ബ്രോ എന്ന് പറയുന്ന നമ്മുടെ വിപിൻ സഹോദരൻ്റെ പിറന്നാളാണ്. അപ്പോൾ എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം പിറന്നാൾ ദിന ആശംസകൾ നമ്മുടെ പാട്ടിൻ്റെ സുൽത്താൻ, പിന്നെ അത്രകൾ കൊണ്ടും പിന്നെ സ്നേഹം കൊണ്ടും എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന നമ്മുടെ സി വി ബ്രോയ്ക്ക് എന്താണ് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ഒരായിരം ജന്മദിനാശംസകൾ പറയുന്നു. അപ്പോൾ ഏഹ്, ഇനി എത്രയും പെട്ടെന്ന് തന്നെ സി വി ബ്രോ ഒരു നല്ലൊരു എന്താണ് പ്ലേ ബാക്ക് സിംഗറായിട്ട് നമുക്ക് എല്ലാവരുടെയും കാതുകളിൽ മുഴങ്ങട്ടെ എന്നും സർവശക്തനായ ഈശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ many many happy birthday to you C V bro.
അപ്പോൾ happy birthday C V bro.
നമ്മുടെ മഞ്ഞ പോലൊരു ഫാമിലിയുടെ പ്രിയ ഗായകൻ തകരപ്പട്ട ഓട്ടോ മുതലാളിക്ക് ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ നേരുന്നു ജന്മദിന ആശംസകൾ. ഹാപ്പി birthday ബിബിൻ മുത്തേ, ചക്കരെ, ലവ് you പനാം ഉമ്മ.
ബിബി മോനെ, പാട്ടിന്റെ രാജകുമാര, ഒരായിരം ജന്മദിനാശംസകൾ. God bless you. ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നിനക്ക് തരട്ടെ.
ഹായ്, മലബാർ ഓടമ്പലിൻ്റെ പ്രിൻസാണ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ കുറേ നേരമായിട്ടോ ഈ ഒരു വീഡിയോ എടുക്കാൻ നോക്കുന്നത്. പക്ഷേ ഇത് ആർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണോ? അദ്ദേഹം ഒരു കാരണവശാലും ഒരു കാര്യവും എന്നെക്കൊണ്ട് നേരെ ചൊവ്വേ നടത്താൻ സമ്മതിപ്പി സമ്മതിച്ചിട്ടില്ല. വേറെ ഒന്നുമല്ല, നമ്മുടെ സി വി ബ്രോൻ്റെ birthday ആണ് ഇന്നേ ദിവസം. ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ സി വി ബ്രോയ്ക്ക് എല്ലാവിധ ജന്മദിന ആശംസകളും ആരോഗ്യവും ആയുസ്സും എല്ലാം ദൈവം അനുഗ്രഹിച്ച് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ എം ബി എഫ് കുടുംബത്തിൽ ഒരു പാട്ടുകാരനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും, എനിക്കും നിങ്ങൾക്കാണെങ്കിലും യാതൊരു സംശയം കൂടാണ്ട് പറയാവുന്ന ഒരു വ്യക്തി നമ്മുടെ സി വി തന്നെയാണ്. അത് അതിന് നമുക്ക് ഒരുപാട് എക്സാമ്പിൾ നമ്മുടെ ലൈവിൽ കൂടെ നടന്നു പോകാറുണ്ട്. സി വിനെ കണ്ടിട്ടില്ലെങ്കിൽ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്, സി വിൻ്റെ പാട്ട് കേൾക്കാനായിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്, ഞാനും ഉണ്ട്. നമ്മളിൽ പലരും ഒരു വട്ടമെങ്കിലും ലിറിക്സ് ഇട്ട് കൊടുത്തിട്ട് പാട്ട് പാടിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ നേരെ തിരിച്ച് സി വിനെ ലൈവിൽ കണ്ടിട്ടില്ലെങ്കിലോ, ഇന്ന് പാട്ട് പാടുന്ന ചേട്ടനില്ലേ, ഇവിടെ ഉണ്ടോ, പാട്ട് പാടാൻ കയറുവോ, വരുവോ, ഈ ചോദ്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സി വിക്ക് അതിൽ ഒരു മാർക്ക് വീണിട്ടുണ്ട്. സി വി നല്ലൊരു പാട്ടുകാരനാണെന്നുള്ള സർട്ടിഫിക്കറ്റ് ആൾക്കാർ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഞാനിത് പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ കാണാനിടയായി. വലിയൊരു പാട്ടുകാരനെ മുന്നിലിരുന്നിട്ട് സി വി പാടുന്നു, നല്ല അടിപൊളി പെർഫോമൻസ്, നന്നായിട്ട് പാടുന്നു. അത് ആ വലിയ ആള് അത് കേൾക്കുന്നു, അത് ആസ്വദിക്കുന്നു. തെറ്റുണ്ടെങ്കിൽ തെറ്റാണെന്ന് പറയുന്നൊരു വ്യക്തിയും കൂടെയാണ്. പക്ഷേ അദ്ദേഹം തെറ്റൊന്നും പറഞ്ഞിട്ടില്ല. അവരും അവരുടെ ടീമംഗങ്ങളും എല്ലാവരും ഇരുന്ന് ആസ്വദിക്കുകയാണ്. ഇതും മറ്റൊരു സർട്ടിഫിക്കറ്റാണ്. ഇതിൽ കൂടുതൽ വലിയൊരു സർട്ടിഫിക്കറ്റ് നമ്മളെപ്പോലെ സാധാരണ ആൾക്കാർക്ക് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ സി വിക്കത് കിട്ടി. അതും ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. ഞാനിത് പറഞ്ഞത് നമ്മുടെ നാട്ടിലും ഓരോ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നതല്ലേ. നമ്മൾ ചിലപ്പോൾ സംഘാടകരായിരിക്കുകയല്ല, പക്ഷേ നമുക്ക് സംഘാടകരോട് ചോദിക്കാലോ, നമുക്ക് പരിചയപ്പെട്ട ആൾ പരിചയമുള്ള ആൾക്കാർ സംഘാടകരായിട്ടുണ്ടാവില്ലേ? നമ്മുടെ പള്ളിപ്പെരുന്നാളും കാര്യങ്ങളൊക്കെ വരുമല്ലേ, നടക്കുന്നില്ലേ, അതിൻ്റെ സീസണല്ലേ? ഒന്ന് ചോദിച്ചു നോക്കുക, നമുക്ക് ഇങ്ങനെ ഒരു ഇത് ഉണ്ട്, ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ പോലും വാങ്ങിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊക്കെ ആൾക്കാർ തരൂന്നേ. അപ്പോൾ അത് ചോദിച്ചിട്ട് നമ്മുടെ സിവിനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരിക, അവിടുത്തെ സ്റ്റേജ് പ്രോഗ്രാം അവനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് നടത്തിക്കാനുള്ള ഒരു പെർമിഷൻ വാങ്ങിക്കുക. ആദ്യം ഒന്ന് ചോദിക്കുക, പെർമിഷൻ കിട്ടുമോ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യമാണ്. ചോദിക്കുക എന്നുള്ളതാണല്ലോ മസ്റ്റ്. അപ്പോൾ അത് ചെയ്യുക. എന്നിട്ട് നാളെ നമ്മൾ ചോദിച്ചതിൻ്റെ പേരിൽ നാളെ വലിയൊരു പാട്ടുകാരനായി തീർന്നാലോ? അപ്പം രണ്ടുണ്ട് കാര്യം, അവന് വളരാനും പറ്റും, നമുക്ക് സന്തോഷിക്കാനും പറ്റും. അങ്ങനെ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു മനസ്സിന് ഉടമകളായി തീരുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ആ ഒരു പാട്ടോട് കൂടിയിട്ട് നാളെ കേരളം ഒട്ടാകെ സിനിമാ മേഖലകളിലും എത്തിപ്പെടുകയും അതുപോലെ വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ സേവിക്ക് അവസരങ്ങൾ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഒന്നും കൂടി ഒത്തിരി സ്നേഹത്തോട് കൂടിയിട്ട് ജന്മദിന ആശംസകൾ നേരുന്നു. Thank you.
Hi all, നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട വിപിൻ മുത്തിന് ഒരായിരം പിറന്നാൾ ആശംസകൾ നേരുന്നു.
ഹായ് പാട്ടുകാരാ, happy birthday to you my dear. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ വിബിക്ക്, നമ്മുടെ സ്വന്തം നമ്മുടെ Manju Poloru ഫാമിലിയുടെ ആസ്ഥാന ഗായകനായ C V brothers rocks channel ഉടമ നമ്മുടെ സ്വന്തം വിബിക്ക് ഒരുപാട് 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 സ്നേഹത്തോടെ ജന്മദിന ആശംസകൾ അറിയിക്കുകയാണ് കേട്ടോ. സി വി നമുക്ക് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹീസ് ലൈക്ക് my brother അല്ലെങ്കിൽ he's like my good friend എന്നൊക്കെ ഞാൻ പറയും കേട്ടോ. നമ്മുടെ ടുഗദർ ലൈവിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു ഫേസ് സി വിയുടെയാണ്. നമ്മൾ ഏറ്റവും അധികം പാടി സന്തോഷിപ്പിച്ചിട്ടുള്ള, ഏറ്റവും അധികം നമ്മുടെ ലൈവിൽ കയറി കോമഡി പറഞ്ഞിട്ടുള്ള, നമ്മളെല്ലാവരെയും എന്റർടൈൻ ചെയ്തിട്ടുള്ള ഒരേ ഒരു വ്യക്തി സി വി ആണ്, വേറെ ആരുമല്ല. ഞാനൊരു ടുഗദർ ലൈവ് ഇടുന്ന സമയത്ത് ഫസ്റ്റ് എൻ്റെ മൈൻഡിലേക്ക് ഓടി വരുന്ന പേര് സി വി ആണ്. എനിക്കൊരു വയ്യായിക വന്നാലും അല്ലെങ്കിൽ ഞാൻ ഓക്കെ ആണെങ്കിലും what ever it is, ടുഗദറിനൊരു partner എന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ മൈൻഡിലേക്ക് വരുന്നത് സി വിയുടെ പേരാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഹീസ് ലൈക്ക് that, അങ്ങനെ അങ്ങനെയാണ്. അവൻ എത്ര തിരക്കാണെങ്കിലും അവൻ അവിടെ ഉണ്ട്, അവന് ഫ്രീ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓടി ചേച്ചി നമുക്ക് ലൈവ് ഉണ്ടോ, അല്ലെങ്കിൽ ചേച്ചി നമുക്ക് ലൈവ് ഇടാമോ, അല്ലെങ്കിൽ ടുഗദർ ഉണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആണ് കേട്ടോ എന്നൊക്കെ പറയുന്ന ഒരാളാണ് സി വി. ഏ ഞാൻ ലൈവ് ഇടാത്ത സമയമാണെങ്കിൽ പോലും മുമ്പൊക്കെ എപ്പോഴും അവന് മെസ്സേജ് അയക്കും, ചേച്ചി ഞാനിപ്പോ ഫ്രീ ആണ്, ഏഹ് ഇന്ന് ടുഗദർ ലൈവ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ സിംഗിൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പം ചേച്ചി ഇന്ന് ടുഗദർ ഉണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ സി വി. അത് അതും അവൻ അങ്ങനെ ചോദിക്കില്ല, ചേച്ചി ഇന്ന് വളരെ സുന്ദരിയായിരിക്കും, ജീന ചേച്ചി കിടന്ന് ഭയങ്കര ഭംഗിയുണ്ട്, അങ്ങനെയൊക്കെ അവൻ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം അവന് പാടാൻ വേണ്ടിയിട്ടാണ്. സോ ഹീസ് എന്താ പറയാ, അവന് ഒരു അസാധ്യ ഗായകനാണ് കേസ്, നമുക്കൊന്നും പറയാനില്ല. ഇനി അവൻ ബിസി ആയിട്ടുള്ള ടൈം ആണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ അവനോട് അങ്ങോട്ട് ചോദിക്കാറുണ്ട്, നീ ഫ്രീ ആണോ, നീ ഫ്രീ ആണെങ്കിൽ ഞാൻ ലൈവ് ഇടുന്നുണ്ട്, ലൈവ് ഇടുമ്പോൾ നിനക്ക് കയറാൻ പറ്റുമോ?
സോറി ചുമയുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിക്കും. കാരണം ഞാൻ ടുഗദർ ലൈവ് ഇടാൻ പ്ലാൻ ചെയ്യുമ്പോൾ സ്പെഷ്യലി എനിക്ക് എന്തെങ്കിലും ഒരു വയ്യായിയൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് ഞാൻ അവൻ അവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ് ലൈവിലേക്ക് കയറാനായിട്ട്. കാരണം എനിക്ക് അവനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അത്ര ഈസിയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അവന് അതിവേഗം മനസ്സിലാവും. അല്ലെങ്കിൽ മറ്റൊരാളെ ടുഗദറിൽ കയറുന്ന സമയത്ത് എല്ലാവരും നല്ല ഒരു പക്ഷേ ഒരു കൂടുതൽ ആൾക്കാരും കയറുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് അവർക്ക് റിലേറ്റ് ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് പാടായിരിക്കും. പക്ഷെ ഇവൻ നമ്മുടെ ലൈവിൽ കയറി കയറി അവൻ അത്രയും യൂസ്ഡ് ആയതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് പെട്ടെന്ന് തന്നെ അവന് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ടുഗദർ ലൈവ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എന്റെ മൈൻഡിലേക്ക് വരുന്ന മുഖം അവന്റെ തന്നെയാണ്. പിന്നെ എന്താ പറയാ, നമ്മുടെ ഈ കുഞ്ഞു ഫാമിലിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരാളല്ല സി വി. ഇപ്പം യൂട്യൂബിൽ ഒരുപാട് ലൈവുകളിൽ അവൻ പാടാറുണ്ട്. അവന്റെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ നമ്മുടെ യൂട്യൂബിൽ മാത്രമല്ല, നാളെ ലോകം അറിയുന്ന രീതിയിൽ സിനിമയിലും ആൽബംസിലും ഒരുപാട് സ്റ്റേജ് ഷോസിലും ഒക്കെ അവന് അവസരങ്ങൾ കിട്ടട്ടെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന രീതിയിലുള്ള മാക്സിമം സപ്പോർട്ട്, അത് ഏത് രീതിയിലുള്ള സപ്പോർട്ടാണെങ്കിലും എന്താ പറയാ, അവന്റെ ഒരു ഭാവിയിൽ പാട്ടിന്റെ വളർച്ചയിലേക്ക് ഉപകരിക്കുന്ന രീതിയിലുള്ള സപ്പോർട്ടുകൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരെല്ലാവരും ചെയ്യുക. Because അവൻ അത്രയും ഗിഫ്റ്റഡ് വോയിസ് ഉണ്ട്, അവൻ ടാലന്റഡ് ആണ്, ദൈവാനുഗ്രഹമുള്ള പയ്യനാണ്. സോ ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ അവന്റെ അത്രയും നല്ല ശബ്ദത്തിൽ പാട്ടുകൾ കേൾക്കാനും എപ്പോഴും നമ്മുടെ കൂടെ ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യാനും അവനൊരു എന്താ പറയുക, നമുക്കൊക്കെ ഒരു ഭാഗ്യം കിട്ടുന്നതിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. കാരണം നാളെ അവൻ തിരക്കുള്ളൊരു ഗായകനായിട്ട് മാറുമ്പോൾ ചിലപ്പം എപ്പോഴെങ്കിലും നമുക്ക് അവനെ എപ്പോഴെങ്കിലും ഒരു സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് അവനെ പാടാൻ കിട്ടുക, അല്ലെങ്കിൽ അവന് പാട്ട് കേൾക്കാനായിട്ട് ചിലപ്പോൾ നമ്മൾ ക്യൂ നിന്ന് പോയി കേൾക്കേണ്ട ഒരു അവസരം ഉണ്ടാകും. അപ്പം എന്താ പറയാ, ഈ അവൻ ഒരുപാട് തിരക്കിലേക്ക് പോകുന്നതിന് മുന്നേ അവർ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ മഞ്ഞുപോലൊരു ഫാമിലിയിൽ വന്നോളൂ. അവന്റെ ചാനലിൽ വന്ന് അവനെ കൂട്ടാക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വൺസ് അഗൈൻ പറയാണ്, സി വി ബ്രദേഴ്സ് റോക്സ് എന്നാണ് അവന്റെ ചാനലിന്റെ പേര്. എല്ലാവരും കൂട്ടാക്കാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ കൊച്ചിനെ നമ്മുടെ കൊച്ചിനെ തന്നെ നമ്മൾ പറയും. കാരണം ആ ഒരു ഫീലാണ് എനിക്ക് അവന്റെ കാര്യത്തിൽ, നമുക്ക് എല്ലാവർക്കും അവന്റെ കാര്യത്തിൽ ആ ഒരു ഫീലാണ്. So once again C V, ഒരുപാട് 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 സ്നേഹം. നിന്റെ ഒരു നീ ഒരു പെരുമാറുന്ന രീതി, അല്ലെങ്കിൽ നിനക്ക് നമ്മളോടുള്ള സ്നേഹം, അല്ലെങ്കിൽ എല്ലാം നിന്റെ ഒരു ക്യാരക്ടർ ആണെങ്കിൽ കൂടി നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര വികൃതിയാണ്, ഭയങ്കര കുസൃതിയാണ്, കൂടി ഇരുന്ന് എല്ലാവരോടും വഴക്കുണ്ടാക്കും. പക്ഷെ അവന്റെ ആ ഒരു വഴക്കും ഇതൊക്കെ ഒരു എന്താ പറയാ, വലിയ പിണക്കങ്ങളിലേക്കൊന്നും നീണ്ടു പോകത്തില്ല. കാരണം അവൻ അങ്ങനെയാണ്. ചേട്ടന്മാരുടെ അടുത്താണെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ള ചേട്ടന്മാരുടെ അടുത്താണെങ്കിലും ചേച്ചിമാരുടെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ അളിയത്തുകളുടെ അടുത്തൊക്കെ ആണെങ്കിലും അവൻ പെരുമാറുന്ന അങ്ങനെയാണ്. അങ്ങോട്ട് വഴക്കുണ്ടാക്കും, അതുപോലെ തന്നെ മേടിക്കും, പക്ഷെ മൈൻഡിലൊന്നും വെക്കില്ല. ആ ഒരു രീതിക്കാണ് അവൻ പോകുന്നത്. ആ ഒരു ക്യാരക്ടർ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര കംഫർട്ടബിൾ ആണ് അവൻ്റെ അടുത്ത് ഡീൽ ചെയ്യാനെന്നുള്ളത്. ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. യൂട്യൂബിൽ എല്ലാവർക്കും തന്നെ സി വി ഇഷ്ടമാണ്. യൂട്യൂബിൽ മാത്രമല്ല, നാളെ ലോകം മുഴുവൻ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് അവൻ വളരട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. Once again happy birthday to you baby.
പുണ്യദിനമല്ലേ ഇന്നു നിൻ ജന്മദിനമല്ലേ, പുണ്യദിനമല്ലേ ഇന്നു നിൻ ജന്മദിനമല്ലേ. ആശംസകളുടെ സൗഗന്ധികങ്ങൾ നിറമനസാ ഞാൻ അർപ്പിക്കട്ടെ. ഹാപ്പി birthday ബിബിൻ ചേട്ടാ.
ഹായ് എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഹായ്. ഇന്നല്ലേ പിറന്നാളിത മുഞ്ചോടെ വന്നില്ലേ ഈ നാളിത ചേലോടെ. ഇന്നല്ലേ പിറന്നാളിത മുഞ്ചോടെ വന്നില്ലേ ഈ നാളിത ചേലോടെ. വിശംബരൻ പപ്പയുടെ കൺമണി മോൻ, രമണി മമ്മിയുടെ പൂങ്കനി മോൻ, വിനീത് ചേട്ടൻ്റെ കുഞ്ഞനിയൻ ഗായകനെന്ന ബിബിൻ മുത്തിന് പിറന്നാളിൻ്റെ നിറവിന്ന്. ഇന്നല്ലേ പിറന്നാളിത മുഞ്ചോടെ വന്നില്ലേ ഈ നാളിത ചേലോടെ. ഇന്നല്ലേ പിറന്നാളിത മുഞ്ചോടെ വന്നില്ലേ ഈ നാളിത ചേലോടെ. നമ്മുടെ മഞ്ഞുപോലൊരു ഫാമിലിയുടെ ഗായകൻ, നമ്മുടെയൊക്കെ സ്വന്തം ബിബിൻ മുത്തിന് ഒരുപാട് ഒരുപാട് സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരായിരം ജന്മദിനാശംസകൾ. ബിബിൻ മുത്തേ, ഹാപ്പിയല്ലേ? സന്തോഷത്തോടുകൂടി ഇരിക്കൂ.